Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് സൽവാർ സെറ്റാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. Three double nine to four double nine ആ റേഞ്ചിൽ വരുന്ന നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഷെയർ ചെയ്ത ശേഷം അപ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല. അപ്പോൾ മൺഡേ മുതലുള്ളത് ഒരു ഫ്രൈഡേ സാറ്റർഡേ ആയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. ഡെയിലി ഇപ്പം ജസ്റ്റ് നോ വേണ്ട, നമുക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഒരു ടൈമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ നോക്കിയിട്ട് ഷെയർ ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നവർ നമ്മൾ റീൽസ് ആണ് കേട്ടോ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ മാത്രം സ്റ്റാറ്റസ് ഇടുന്നവർ റീലിൽ സ്റ്റാറ്റസ് ഇട്ടാൽ മതിയാവും. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ത്രീ ഡബിൾ നയൻ മുതൽ ഫോർ ഡബിൾ നയൻ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് സെൽഫായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ ഓരോ പീസും സിംഗിൾ പീസും അങ്ങനെ വന്നുകൊണ്ട് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ബീട്രൂട്ട് കളർ അല്ലെങ്കിൽ ക്ഷീര കളർ അല്ലെങ്കിൽ വൈൻ റെഡ് എന്നൊക്കെ പറയുന്ന കളറാണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സെമി കോട്ടണിൽ ഇങ്ങനെ എംബ്രോയ്ഡറി സീക്വൻസ് ഒക്കെ വന്നിട്ടുള്ള മോഡലാണ് കൊടുത്തിരിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഈ ഒരു ഐറ്റത്തിന് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് ഷിമ്മറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. സിംഗിൾ കളറാണ് കേട്ടോ വരുന്നത്. സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഫോർ ഡബിൾ നയൻ ആണ്. അപ്പോൾ ഏത് ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. നാനൂറ്റി എൺപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സെമി കോട്ടണിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ്. ഫുള്ളായിട്ട് ഫുൾ കോട്ടൺ ആണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല കോട്ടൺ ആണ്, നല്ല ഫാബ്രിക് ആണ്. ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സബ് സിൽക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡായിട്ട് വരും. ഇത് ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല ഹെവി ത്രെഡ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുമ്പോൾ ഈ സെയിം തന്നെ ബ്ലൂ ആയിരിക്കും വരുന്നത്. ഫിറോസി ബ്ലൂ അല്ലെങ്കിൽ റോയൽ ബ്ലൂ എന്നൊക്കെ പറയുന്ന കളറാണ്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മജന്തയാണ് കേട്ടോ. മജന്ത പ്ലസ് ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാണ് വരുന്നത്. അതിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫോർ എയ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ അതിനൊരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാരറ്റ് ഗ്രീൻ എന്നൊക്കെ പറയുന്ന നല്ലൊരു കളറാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തു. ഡാർക്ക് ഒരു ആഷാണ്, അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഗ്രീൻ കൂടി മെർജ് ആയിട്ടുള്ള നല്ല ആഷാണ്. ഫോർ എയ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത്. സിംഗിൾ ടോൺ ആയിരിക്കും കേട്ടോ. ബോട്ടം ഷോളോ പാൻറ്റ് എല്ലാം തന്നെ സെയിം ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഷിമ്മറിൽ തന്നെ വരുന്ന സോഫ്റ്റ് ആയിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ലാവൻഡർ ഷെയ്ഡാണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.